Bigg ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ട് നമുക്ക് നോക്കാം. പ്രൊമോ
ഒരു പക്വതയില്ലാത്ത കഴിവ്.
പോടോ താൻ.
ഒരു പക്വതയില്ലാത്ത കഴുത. അത് ഏകദേശം കറക്റ്റാണ്. അതായത് ഷാനവാസ് ആര്യനെ ഒരു പക്വതയില്ലാത്ത കഴുത എന്ന് വിളിക്കുന്നുണ്ട്. ഏകദേശമൊക്കെ കറക്റ്റാണ്.
എവിടെ എന്ത് സംസാരിക്കുന്ന പൊട്ട
തന്റെ വിചാരം ഞാൻ വലിയ ഹീറോ ആണ്, പക്ഷെ ഒരു സീറോ മാത്രമേ താൻ.
ഓ, ഹീറോ ആയിരുന്ന ഷാനവാസിനെ സീറോ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മുടെ ആര്യൻ.
കാലിന് സുഖമില്ലാന്ന് പറഞ്ഞ് ഇവിടെ കള്ളത്തരം കാണിച്ചെടുക്കുക
ആ അതെ.
കാലിന് സുഖമില്ല എന്ന് പറഞ്ഞ കള്ളത്തരം കാണിച്ച് നടക്കായിരുന്നു എന്നാണ് പറയുന്നത്.
ഇല്ലായിരുന്നോ?
ഷാനവാസ് പിന്നെ എന്താ ചെയ്തത്?
ഇന്നെന്താ ചെയ്തെന്നോ?
ഷാനവാസ് ഇവിടെ എന്താ ചെയ്തതെന്ന്?
നീ ആരാ?
നീ ആരാ?
നീ ആരാ?
നീ ആരാ നീ ആരാ രണ്ടുപേർക്കും അറിയില്ല ആരാണെന്ന്. താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കി എന്ന് പറഞ്ഞ പോലെ സംഭവമായി പോയി.
നീ ആരാ?
ഞങ്ങൾ
ഇത്രയും ദിവസമായിട്ട് ഈ ഹൗസിൽ താമസിച്ചിട്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണെന്ന് അറിയുന്നില്ല.
ഇവിടുത്തെ വർക്കറാ. നീ ആരാ ചോദ്യം ചെയ്യാൻ?
അച്ഛേ, ഫ്രസ്ട്രേഷൻ കാണിക്കല്ലേ, മൈൻഡ് ചെയ്യരുത്.
ചോദ്യം ചെയ്യട്ടെ. നീ you are outsider, outsider.
ഇതൊരു ടാസ്ക് ആണ്.
Outsider, ആര്യനൊരു ഔട്ട്സൈഡർ എന്ന് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിന്റെ ഇൻസൈഡിൽ നിൽക്കുന്ന ആൾ ഔട്ട്സൈഡർ.
വാക്കുകൾ സൂക്ഷിപ്പിക്കണം.
വാക്ക് സൂക്ഷിച്ചുപയോഗിക്കണം. ഓ, അവിടെ എല്ലാവരും നന്നായിട്ട് തന്നെ ആണ് വാക്ക് സൂക്ഷിച്ചുപയോഗിക്കുന്നത്. ഉം
നിർത്തിക്കോ, നിർത്തിക്കോ.
എനിക്ക് തോന്നുന്നു.
നിർത്തിക്കോ എന്ന ഭീഷണിയുടെ സ്വരത്തിലാണ് ഷാനവാസ് സംസാരിക്കുന്നത്. കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പ്രൊമോയിൽ കാണിക്കണ്ടേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊമോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്ന ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് അടുത്ത വീഡിയോ കാണാം. ബൈ.